പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, rahul ghandi എം പിയുടെ വകയായി കൈത്താങ് പദ്ധതിയുടെ ഭാഗമായി karuvarakundu കേരള പാന്ത്ര അമ്പത് ഏക്കർ നിർമ്മിച്ച snehaveedu കുടുംബത്തിന് കൈമാറി. വണ്ടൂർ നിയോജക മണ്ഡലം M L A A P അനിൽകുമാറാണ് ഏഹ്, ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്, താക്കോൽദാനം നിർവഹിച്ചത്. പാലക്കോടൻ ആയിഷയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. Block Congress president Joji K Alex, block president Thankammu, ജില്ലാ പഞ്ചായത്ത് അംഗം Jaseera, Imtiaz Babu, Hameed Haji, M K Muhammad Ali, A K Hamsakutty തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അതിൻ്റെ വിവരം ഏഹ്, എങ്ങനെയെന്നുള്ളത് എം എൽ എ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് എം എൽ എ അവിടുന്ന് പിരിഞ്ഞത്. എന്തായാലും അതിൻ്റെ ചെറിയൊരു വീഡിയോ.
ബഹുമാന്യനായ ശ്രീ rahul ghandi എം പിയുടെ ഒട്ടനവധി പദ്ധതികളിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നതാണ് അദ്ദേഹം താല്പര്യമെടുത്ത് ആ, പാവപ്പെട്ട അമ്പത് വയസ്സിന് താഴെയുള്ള വിധവകളായ ആ, സ്ത്രീകൾക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള ഒരു ശ്രമം അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ആ, അനുവദിച്ചിരുന്ന വീടിൻ്റെ താക്കോൽദാന കർമ്മമാണ് ഇന്ന് നിർവഹിച്ചത്. ആ, തീർച്ചയായിട്ടും ആ, രാഹുൽഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതി എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ്, യു ഡി എഫ് പ്രവർത്തകർ അതുപോലെ തന്നെ ആ, ജനങ്ങളുടെയൊക്കെ പിന്തുണയും സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി ഏ, പൂർത്തീകരിച്ചിട്ടുള്ളത്. ആ, ഒട്ടനവധി കുടു- കുടുംബങ്ങൾക്ക് ഇതിനകം തന്നെ വീട് വെച്ച് നൽകാൻ കഴിഞ്ഞു. ഇന്ന് karuvarakundu പഞ്ചായത്തിൽ ഈ വീട് കൂടി ആ, അത്തരത്തിൽ പണി പൂർത്തീകരിച്ച് ആ, ഇന്ന് ഇവർക്ക് സമർപ്പിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യം, പൊതുവെ അദ്ദേഹം തന്നെയാണ് ആ, പല ചടങ്ങുകളും നടത്തുമ്പോൾ എല്ലാവരും അവിടെ വെച്ചാണ് ഇത്തരം കൈത്താങ്ങ് പദ്ധതിയിലുള്ള വീടുകളുടെ താക്കോൽദാനം നിർവഹിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ വരാനുള്ള അല്പ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇന്ന് താക്കോൽദാന കർമ്മം അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ നിർവഹിക്കുന്നത്.